എല്ലാവർക്കും നമസ്കാരം. തിരുവനന്തപുരം സെൻട്രലിൽ നിന്നും മംഗലാപുരം വരെ പോകുന്ന മാവേലി എക്സ്പ്രസിന്റെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്നത്. നൂറ്റി അറുപത്താറ് പൂജ്യം നാല് നമ്പറിലുള്ള ഈ ട്രെയിൻ എല്ലാ ദിവസവും രാത്രി ഏഴ് ഇരുപത്തഞ്ചിനാണ് തിരുവനന്തപുരത്ത് നിന്നും പുറപ്പെടുന്നത്. ആലപ്പുഴ വഴിയാണ് സർവീസ് നടത്തുന്നത്. പ്രധാനപ്പെട്ട സ്റ്റോപ്പുകൾ കൊല്ലം, ആലപ്പുഴ, എറണാകുളം സൗത്ത്, തൃശ്ശൂർ, ഷൊർണൂർ, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, മംഗലാപുരം. രണ്ടാമത്തെ പേജിൽ ഈ ട്രെയിൻ മംഗലാപുരത്ത് നിന്ന് തിരിച്ചു വരുന്ന സമയമാണ് കൊടുത്തിരിക്കുന്നത്. ട്രെയിനിന്റെ നമ്പർ നൂറ്റി അറുപത്താറ് പൂജ്യം മൂന്ന്. എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ച് മുപ്പതിനാണ് മംഗലാപുരത്ത് നിന്നും പുറപ്പെടുന്നത്. എല്ലാ ട്രെയിനിന്റെയും ഇതുപോലെ വിശദമായ ടൈം ടേബിൾ അറിയുന്നതിന് ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ ചാനലിലെ ട്രെയിൻസ് ഇൻ കേരള എന്ന പ്ലേലിസ്റ്റ് കാണുക. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ ലഭ്യമാകുന്നതാണ്.